ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിലും ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നത വിജയവും നേടിയ വിദ്യാർത്ഥികളെയാണ് വിജയപ്രഭ പുരസ്കാരം നൽകി അനുമോദിച്ചത് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനാഥൻ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എസ് രേഖ മിനി മോഹൻ ബാബു രജനി വിജു പഞ്ചായത്ത് അംഗങ്ങളായ ഇ ദേവി ആർ രാജേഷ് കെ രാധാകൃഷ്ണൻ ലീന രാജു പി സ്വാമിനാഥ ശ്യാമ വേണു ലീന പ്രശാന്ത് രാജേന്ദ്രൻ ശ്രീലത ചിത്രലേഖ പഞ്ചായത്ത് സെക്രട്ടറി വി കെ പോൾ തുടങ്ങിയവർ പങ്കെടുത്തു ഇവിടെ എന്ന ഒരു സിലബസ് കൂടി തന്നെയാണ് ന്യൂസ് ബ്യൂറോ കായംകുളം